സാന്ത്വനമാണ് സംഗീതം, സത്യമാണ് സംഗീതം, ഒരു മരുന്നാണ്. എനിക്ക് ഭിന്നശേഷിയുള്ള ഒരു കുറച്ച് കുട്ടികളെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അവർക്ക് പാട്ടിൽ നിന്ന് അവരുടെ അസുഖത്തിൽ നിന്ന് ഒരുപാട് മോചനം കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യം. പാട്ട് പാടുന്ന കുട്ടികൾ ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ? ഉണ്ടോ? ഞാൻ പാടുന്ന പോലെ പാടാൻ പറ്റുമോ? സാ എല്ലാവരും പഠിക്കുക. അയ്യോ ആ നല്ല സാന്ന് പഠിക്കുക. സാ രി ഗ മാ. ഞാൻ ഒറ്റയ്ക്ക് എന്റെ ശബ്ദം മാത്രമേ കേൾക്കൂ. മാ അമ്മ എന്നല്ല, മാന്ന് മാ. എല്ലാരും പഠിക്കുക, എല്ലാരും പേരൻസ് ഒക്കെ പഠിക്കോ. മാ പ ധ നീ സാ സാ നീ. കുറച്ച് കുറച്ച് പാടിക്കുക, ലൗഡായിട്ട് പാടിക്കേ. ഇവിടെ ഉള്ളവരാരും പാടുന്നില്ലല്ലോ, പക്ഷേ ഇതൊക്കെ പാടുന്നു. സാ നീ ദ പ മ ഗ രി സ സ രി ഗ മ. ഇതൊരു ക്ലാസ് ആയിട്ട് വെച്ചു നിങ്ങൾ. സ രി ഗ മ പ ധ നി സ സ രി രി എന്നല്ല, രി രി ഗ മ. നിങ്ങളെല്ലാം ഒരേ സ്ഥലത്താണ് പാടുന്നത്. ഞാൻ മേലോട്ട് മേലോട്ട് പോകുന്നു, നിങ്ങൾ താഴോട്ട് പാടുന്നു. ഒരേ സ്ഥലത്ത് സ്പേസിൽ ഇരിക്കുകയാണ്. പക്ഷേ സരി സരി സ ഗ രി രി സരി സരി സ ഗ രി സ മ ഗ രി രി സരി സരി ഗ മ പ മ ഗ മ പ.